ഒരൊറ്റ നേന്ത്രപ്പഴം വെച്ചിട്ട് ഇന്ന് നമ്മൾ വായിൽ വെള്ളമൂറും രുചിയിൽ നല്ലൊരു അടിപൊളി ഹെൽത്തി പലഹാരമാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഒരു തുള്ളി എണ്ണയോ കാര്യങ്ങളൊന്നും വേണ്ട, സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ചായക്കൊക്കെ വെള്ളം വെക്കുന്ന, ചായ തിളക്കുന്ന ആ ഒരു സമയം മാത്രം മതിയാവും നമുക്ക് ഈ ഒരു പലഹാരം റെഡിയാക്കാനായിട്ട്. കണ്ടല്ലോ, കാണാനുള്ള മൊഞ്ച് പോലെ തന്നെ കഴിക്കാനും ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത ഒരു നേന്ത്രപ്പഴം എടുക്കാം. അതുപോലെ കറുത്ത് പോയ പഴമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മളിങ്ങനെ കഴിക്കണോ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ, അതുപോലെയുള്ള പഴമൊക്കെ എടുത്തിട്ട് നമുക്ക് ഈ റെസിപ്പി ചെയ്യാവുന്നതാണ്. പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിതാ ഇതുപോലെ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മാറ്റിയെടുക്കാം. ഈ ഒരു ഒറ്റ പഴം വെച്ചിട്ട് ഏകദേശം ഒരു നാലോ അഞ്ചോ പേർക്കൊക്കെ വയറ് നിറച്ച് കഴിക്കാനുണ്ടാവും കേട്ടോ. ദാ ഇതുപോലെ ചെറുതായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ ഇതിലോട്ട് മധുരത്തിന് ആവശ്യത്തിന് ഒരു മൂന്നച്ച് ശർക്കര ആട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ മധുരം അങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് ചെറു മധുരം മതി എന്നുള്ളവർക്ക് ഒരു രണ്ട് അച്ച് ശർക്കരയ്ക്ക് എടുത്താൽ മതി. അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര നന്നായിട്ട് അങ്ങോട്ട് ഉരുക്കിയെടുക്കാം. നന്നായിട്ട് ശർക്കര ഉരുകി വരുന്നുണ്ട് കേട്ടോ. അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തന്നെ ചെയ്തെടുത്തോളൂ. ആ വെള്ളത്തിൻ്റെ ആവശ്യം നമുക്കുണ്ട് ഈ ഒരു പലഹാരം റെഡിയാക്കാനായിട്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് അവലാണ്. ഇനിയിപ്പോൾ ബ്രൗൺ കളർ അവലായാലും കുഴപ്പമില്ല, വെള്ള അവലായാലൊന്നും കുഴപ്പമില്ല കേട്ടോ. അതിലോട്ടൊരു മൂന്ന് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഏലക്കയും അവലൊക്കെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കുറഞ്ഞ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. എന്നിട്ടിത് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. ദാ നന്നായിട്ട് അവലൊക്കെ ഒന്ന് വറുത്ത് വരുന്നുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ടല്ല, ചെറിയ ചൂടിലിട്ടിട്ട് മൊരിച്ചെടുക്കുക. കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അങ്ങനെ പൊട്ടിപ്പോവും ഒരു മൊരിഞ്ഞ രൂപത്തിൽ. ഇനി അവലും നമ്മുടെ ഏലക്ക അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ പാനിലോട്ട് ഞാനിവിടെ അര ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ചേർക്കുന്നത്. നമ്മൾ നെയ്യ് ഒരിച്ചിരി ചേർക്കുന്നുണ്ട് കേട്ടോ, അതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഈ നെയ്യ് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് നമ്മുടെ ഉണക്കമുന്തിരി ചേർക്കാം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള നട്ട്സ് ഏതാണോ, ഇനിയിപ്പോൾ ഈത്തപ്പഴം ഉണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. അണ്ടിപ്പരിപ്പോ ബദാമോ പിസ്തയോ ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്തിട്ട് നന്നായിട്ട് എണ്ണയിലിട്ടിട്ട് ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കാം. അപ്പം ഞാനിന്ന് എനിക്ക് ഒന്നുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നുന്നത് പൊട്ടുകടലയുണ്ടല്ലോ, ആ ഒരു കടല വറുത്ത് വരുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. മിച്ചറിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ ഉണ്ടാവുമല്ലോ കിടക്കുന്നത്. അപ്പം ഞാനതാണ് ചേർത്ത് കൊടുത്തത്. അതേ പാനിലോട്ട് തന്നെ ഇനി എണ്ണയൊന്നും ചേർക്കേണ്ട, നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഒരു പഴം അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു പഴത്തിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി ഒരു യെല്ലോ കളറാവുമല്ലോ, അതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നുമില്ല, ചെറിയ സമയത്തിനുള്ളിൽ തന്നെ ഇത് റെഡിയാവും. ഒപ്പം തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റിയായി. തേങ്ങയുടെ അളവ് ഇനിയിപ്പോൾ കൂട്ടിയെടുത്താലും കുഴപ്പമില്ല കേട്ടോ, രുചി കൂടിയേ ഉള്ളൂ. ഞാനിവിടെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ തേങ്ങയും പഴവും നന്നായിട്ടൊന്ന് ഒന്ന് മുരിച്ചെടുക്കാം ചെറിയ ചൂടിൽ. ഈവനിങ് സ്നാക്സ് ആയിട്ട് എടുക്കാം. നമ്മുടെ മക്കൾ സ്കൂൾക്ക് പോകുമ്പോൾ സ്നാക്സ് ബോക്സിലൊക്കെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം ഉണ്ടാക്കണമെങ്കിൽ ഇതന്നെ ചെയ്തോളൂ കേട്ടോ. മക്കൾ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. അവരൊക്കെ അവരെല്ലാം മുതിർന്നവരായാലും എല്ലാവരുടെയും ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ് അവലായാലും പഴമായാലും. ഇനി നമ്മൾ നേരത്തെ ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ അണ്ടിപ്പരിപ്പ്, സോറി നമ്മുടെ മുന്തിരി, ഒപ്പം തന്നെ ആ ഒരു പൊട്ടുകടല കൂടെയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കുകയാണ് കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഇതേ പാനിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പലഹാരവും റെഡിയാക്കാനായിട്ട് പോണത്. എല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏലക്ക അവലിൻ്റെ കൂടെ പൊടിച്ച് വെച്ചുകൊണ്ട് ഏലക്കയുടെ പൊടി ഈ ഒരു അങ്ങനെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു ചെറു ചൂടോട് കൂടിയിട്ട് ഞാനിതാ അവൽ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ചെറിയ തരികളോട് കൂടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നൈസ് പൊടിയായി കിട്ടണമെന്നില്ല, ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇതാ ഇതുപോലെ. അപ്പം ഞാൻ ഏകദേശം ഒരു മുക്കാൽ കപ്പാണ് കേട്ടോ അവലെടുത്തത്. ഇനി നമ്മുടെ ശർക്കരപ്പാനിക്ക് നന്നായിട്ട് തിളച്ചിങ്ങനെ മറിയുന്ന സമയത്ത് അതേ പാനിലോട്ട് തന്നെ ഒരു അരിപ്പ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ശർക്കരപ്പാനി അരിച്ച് ചേർത്ത് കൊടുക്കാം. ചെറിയ കുറുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കണ്ടല്ലോ, ചെറിയ ചെറിയ കറുത്തങ്ങനെ എന്തൊക്കെയുണ്ട്, അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ആ തിളക്കുന്ന ശർക്കരയിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള അവൽ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം അവൽ ചേർക്കുന്നതോട് കൂടിയിട്ട് ഇത് ഡ്രൈ ആയിട്ട് മാറും അല്ലേ. ഇത് നന്നായിട്ടങ്ങ് കുറുകി വരുന്നുണ്ട് കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു പലഹാരം. എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. ഇതാ നന്നായിട്ട് ഇങ്ങനെ കുറുകി നമ്മുടെ അവലും ശർക്കരപ്പാനിയും നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പഴവും തേങ്ങയും എല്ലാം കൂടി നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അവലൊക്കെ ശർക്കരയിൽ കിടന്നിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്താണ് നമ്മളിതിലോട്ട് പഴവും ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കേണ്ടത്. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കാം. മിക്സ് ആക്കും തോറും നന്നായിട്ട് കുറുകി നല്ല ടൈറ്റായിട്ട് വരും കേട്ടോ. ദാ ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഒരൊറ്റ പഴം തന്നെ മതി, അര കപ്പ് അവലും. എന്നാൽ പിന്നെ വേറെ ഒന്നും നോക്കണ്ട, സിമ്പിളായിട്ട് റെഡിയാക്കാം. കുട്ടികൾക്ക് എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും. പ്രത്യേകിച്ച് നമുക്കൊരു മധുരമൊക്കെ കഴിക്കണം തോന്നുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇതാ നന്നായിട്ട് ടൈറ്റായിട്ട് ഇങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട്.
അപ്പോൾ ഞാൻ ലാസ്റ്റായിട്ട് ഒരു ഇച്ചിരി നെയ്യ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് കുറച്ചൊക്കെ കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഒരുപാടൊന്നുമില്ലെങ്കിലും ഒരു അര ടീസ്പൂൺ നമ്മൾ ചേർക്കുമ്പോൾ അതെല്ലാവർക്കും എത്തി കിട്ടുന്നത് അല്ലേ. അപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും നെയ്യിൻ്റെ ആവശ്യകത നമുക്ക് നമ്മുടെ ശരീരത്തിന് അതിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇച്ചിരി നെയ്യൊക്കെ ചേർത്തിട്ട് ഇത് റെഡിയാക്കുകയാണെങ്കിൽ ടേസ്റ്റും കൂടും, ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ അതാ നമ്മുടെ പഴമൊക്കെ ജസ്റ്റ് നമ്മൾ സ്പൂണോ സ്പാച്ചിലൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കട്ടോ. വെന്തിങ്ങനെ നിൽക്കുകയാണ്, സ്പൂൺ തട്ടുമ്പോഴേക്കും തന്നെ അങ്ങ് ഉടഞ്ഞ് കിട്ടിക്കോളും. സെറ്റായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് നമ്മുടെയൊക്കെ വീടുകളിൽ ഒന്നെങ്കിൽ നമ്മുടെ മക്കളെ ടിഫിൻ ബോക്സ് ഉണ്ടാവും, അതിലൊരിത്തിരി നെയ്യോ എണ്ണയ്ക്കോ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ട് അതിലൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ ചോറൊക്കെ കഴിക്കുന്ന പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടും നമുക്കിത് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഇതൊന്ന് സെറ്റാക്കി എടുക്കാം. ഇന്ന പാത്രം അങ്ങനെയൊന്നുമില്ല. ഇന്നിപ്പോൾ നമ്മൾ കഞ്ഞി കുടിക്കുന്ന കുണ്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ചെയ്യുക. അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളുണ്ടെങ്കിൽ ഷേപ്പുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ വെച്ച് ചെയ്താൽ ഇത് സെറ്റായി വരുമ്പോൾ കാണാൻ നല്ല മൊഞ്ചായിരിക്കും. എന്നിട്ട് ഇതുപോലെ സെറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്യണം കേട്ടോ. താഴോട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് എടുക്കണം. ഇത് ചൂടാറിനോട് കൂടി ഒന്ന് ടൈറ്റായിട്ട് നമുക്കിഷ്ടപ്പെട്ട രൂപത്തിൽ ഇത് കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ. ഇൻഷാല്ലാ ഞാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോകളാണ് അധികം ചെയ്യാറ്. അപ്പോൾ അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് ചൂടാറി വരട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ ഒരു ബോക്സിൽ നിന്ന് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്താൽ മതി, അങ്ങ് ചാടിക്കോളും. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇത് കട്ട് ചെയ്ത് മുറിച്ച് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ള മക്കളുണ്ടാവില്ലേ? P L K G U K G first standard പോണ മക്കളൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും കഴിക്കൂല അവർ. അങ്ങനെ വാശി പിടിച്ച് കരയണ മക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. ഇത്രയും പോഷകമൂല്യം അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് അവർക്ക് കിട്ടുകയും ചെയ്യും, അതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഒരൊറ്റ തവണ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ പിന്നെ എപ്പോഴും ഉണ്ടാക്കും. സിമ്പിളുമാണ്, നല്ല ടേസ്റ്റുമാണ്. കണ്ടല്ലോ, നല്ല രീതി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ഇലയ്ക്ക് വെച്ചിട്ട് ജസ്റ്റ് അതിലോട്ടൊന്ന് തട്ടി കൊടുക്കാൻ കേട്ടോ. രണ്ട് തട്ടങ്ങ് തട്ടിയാൽ മതി. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഏത് ടെക്സ്ചറിലാണോ അതേ ഷേപ്പിലാണോ നിങ്ങൾക്ക് വേണ്ടത് അതേ രൂപത്തിൽ ആ ഒരു പാത്രത്തിൽ സെറ്റ് ചെയ്തെടുക്കാം.
ഒരുപാട് എണ്ണയോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു അടിപൊളി പലഹാരം ഇന്ന് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് അവലും ഒരു നേന്ത്രപ്പായൊക്കെ എടുത്തിട്ട് ഇതുപോലൊരു ഐറ്റമൊക്കെ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. എവിടെയും ഫ്ലോപ്പ് ആവില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഞാനത് പതുക്കെ കട്ട് ചെയ്യാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. എന്ന് കരുതിയിട്ട് നമുക്ക് നല്ല ഷേപ്പിലൊക്കെ മുറിച്ചെടുക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. നമ്മളിതിൽ പഴവും മുന്തിരിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ കട്ട് ചെയ്യുമ്പോൾ അതുമ്മലൊക്കെ ഇങ്ങനെ തട്ടിയിട്ട് ചെറുതായിട്ട് ടെക്സ്ചർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. എന്നാലും കുഴപ്പമില്ല, കഴിക്കാൻ നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. നട്ട്സ് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്തിട്ട് നിങ്ങൾക്ക് റെഡിയാക്കാം കേട്ടോ. അതുപോലെ തന്നെ എള്ളൊക്കെ ചേർക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് എള്ളൊക്കെ ചേർത്തിട്ട് അടിപൊളിയാക്കിയെടുക്കാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ടാണ് ഇന്ന് ഞാനിവിടെ ചെയ്തെടുത്തത്. അങ്ങനെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്യാനൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാൻ ഈ ഒരു കത്തി വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഈ ഒരു പലഹാരം എത്രത്തോളം സോഫ്റ്റാണെന്നുള്ള കാര്യം. നല്ല സോഫ്റ്റാണ്, വായിലിട്ടാലിങ്ങനെ അലിഞ്ഞിറങ്ങും കേട്ടോ, അത്ര രുചിയാണ്. അപ്പം അതുപോലെ തന്നെ ഈ ഒരു പലഹാരത്തിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, കാരണം ശർക്കരയിലൊരു ചെറിയ ഉപ്പുണ്ടാവുമല്ലോ. അപ്പം ഞാൻ ടേസ്റ്റ് നോ ചെയ്ത് നോക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് ഉപ്പായി തോന്നി. അപ്പം അതിൻ്റെ പേരിലാണ് ഞാൻ ചേർക്കാത്തത്. അപ്പം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം കേട്ടോ. ഒരു പിഞ്ച് ചേർത്താൽ മതി, ഒരുപാട് വേണ്ട. കണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത് നല്ല സൂപ്പറായിട്ടില്ലേ കണ്ടോ. ഇതുപോലെ ഇങ്ങ് കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിൽ വെച്ച് കുറച്ച് ചായയൊക്കെ ഇങ്ങനെ മക്കൾ സ്കൂളിട്ട് വരുന്ന സമയത്തൊന്ന് കൊടുത്തു നോക്കൂ. അവരൊക്കെ ഇഷ്ടത്തോടു കൂടിയിട്ട് വയറ് നിറച്ച് കഴിക്കും ഈ ഒരു അടിപൊളി ഐറ്റം. പിന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും വേണ്ട, ഒക്കെ നമ്മളെ വീട്ടിൽ വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കിയാൽ മതി. ഞാൻ പറഞ്ഞല്ലോ നട്ട്സൊന്നും എപ്പോഴും നമ്മുടെ വീടുകളിൽ ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് നിങ്ങൾക്ക് കയ്യിൽ ഏതാണോ നട്ട്സ് ഉള്ളത് അത് ചേർക്കുക. ഇനി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, തേങ്ങ തേങ്ങയുടെ അളവൊന്ന് കൂട്ടി കൊടുത്തിട്ടും ചെയ്യാവുന്നതാണ്. അവലൊക്കെ എപ്പോഴും നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാവുന്നതാണല്ലോ. അപ്പോൾ അവലും ഒരൊറ്റ പഴമൊക്കെ വെച്ചിട്ട് ഈ ഐറ്റം ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പോണിൻ്റെ മുന്നേ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് ഒന്ന് തരണേ. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കട്ടെ ഇതുപോലെ എളുപ്പത്തിലുള്ളൊരു ചായക്കടി. എണ്ണയോ കാര്യങ്ങളോ ഒന്നുമില്ല, ചെറു മധുരത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു പലഹാരം ഉണ്ടാവുക. ഒത്തിരി മധുരത്തിൻ്റെ ആവശ്യമില്ലല്ലോ, കാരണം പഴത്തിൽ ഓൾറെഡി മധുരമുള്ളതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.